നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് ഞാൻ ആയില്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നാളെ മെയ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയില്യമാണ്. എല്ലാ മാസത്തെയും ആയില്യം പ്രധാനമാണെങ്കിലും ഇടവം തുലാം മാസങ്ങളിലെ ആയില്യം നാഗാരാധനയ്ക്ക് ശ്രേഷ്ഠമാണ്. പൂർണ്ണമായ ഫലപ്രാപ്തിയാണ് ഈ ദിവസത്തെ നാഗോപാസനയുടെ ഫലം. ഇടവത്തിലെ ആയില്യം മെയ് പതിനഞ്ച് ബുധനാഴ്ചയാണ്. ഈ ആയില്യ ദിവസത്തിൽ പ്രത്യേകിച്ചും ഈ ഇടവം തുലാം ദിവസങ്ങളിൽ വരുന്ന ആയില്യം ഇതിന് നാഗങ്ങളെ ആരാധിച്ചാൽ, നാഗാരാധന നടത്തിയാൽ എല്ലാ സർപ്പദോഷങ്ങളും ഒഴിയുമെന്നാണ് വിശ്വാസം. നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാവുന്ന അത്ഭുത ശക്തിയാണ് അല്ലെങ്കിൽ ഈശ്വര ചൈതന്യമാണ് നാഗങ്ങൾ. അനുഗ്രഹത്തിനും നിഗ്രഹത്തിനും പോലെ കഴിവുള്ള നാഗങ്ങളെ പുരാതന കാലം മുതൽ നമ്മൾ ആരാധിക്കുന്നു. ശരീരശുദ്ധിയും മനഃശുദ്ധിയും, ഈ രണ്ട് ശുദ്ധിയാണ് നമുക്ക് അത്യാവശ്യം വേണ്ടത്. അതിന് നാഗാരാധനയ്ക്ക് വളരെ പ്രധാനമാണ് ശരീരശുദ്ധിയും മനഃശുദ്ധിയും. മുൻജന്മ പാപങ്ങൾ പോലും മാറുന്നതിന് നാഗാരാധന ഗുണകരമാണെന്നാണ് വിശ്വാസം. ആയില്യ ദിവസം നാഗക്ഷേത്ര ദർശനം നടത്തി മഞ്ഞൾപ്പൊടിയും നൂറും പാലും പിന്നെ ആയില്യ പൂജയുടെ റെസിപ്റ്റുണ്ട് ചീട്ടാക്കാം തുടങ്ങിയവയാണ് ആയില്യനാളിൽ നാഗക്ഷേത്രങ്ങളിൽ നാഗത്തറകളിലും കാവുകളിലുമൊക്കെ നമ്മൾ മുഖ്യ വഴിപാടുകളായി ചെയ്യുന്നത്. ആയില്യം, കറുത്തവാവ്, പൗർണമി, അതുപോലെ തന്നെ ബുധൻ, വ്യാഴം, ഞായർ, തിങ്കൾ എന്നിവയാണ് നാഗമന്ത്രങ്ങൾ ജപിച്ചു തുടങ്ങാൻ ഉത്തമം. ഈ തിരുവാതിര, ചോതി, ചതയം നക്ഷത്രങ്ങളുടെ അധിപൻ രാഹുവായതിനാൽ ഈ നക്ഷത്രക്കാർ നിത്യവും സർപ്പപ്രീതി വരുത്തുന്നത് നല്ലതാണ്. രോഹിണി, അത്തം, തിരുവോണം, ഭരണി, പൂരം, പൂരാടം, ആയില്യം, തൃക്കേട്ട, രേവതി നക്ഷത്രക്കാർ രാഹുദശയിൽ സർപ്പപ്രീതിക്ക് വേണ്ടതൊക്കെ ചെയ്യണം. അവർക്ക് നാഗദോഷങ്ങൾ ഉള്ളവർ ഉള്ള നാളുകാരാണ് ആ ആ ദശയിൽ.
സർപ്പം ശാപമുണ്ട്, സർപ്പശാപം. സർപ്പശാപം മൂലം ദുരിതം അനുഭവിക്കുന്നവർ ആയില്യം നാളിൽ വ്രതമെടുത്ത് സർപ്പത്തിൻ്റെ കാവിലോ നാഗക്ഷേത്രങ്ങളിലോ ഒക്കെ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. നമുക്ക് പാലഭിഷേകം ചെയ്യാം, മഞ്ഞൾപ്പൊടി അഭിഷേകം ചെയ്യാം, പാലും പഴവും കരിക്കും സമർപ്പിക്കാം. ഇതൊക്കെ സർപ്പശാപം മാറാൻ ഉള്ള വഴിപാടുകളാണ്. പിന്നെ വെള്ളിയിലോ സ്വർണത്തിലോ ഒക്കെ ഉണ്ടാക്കിയ പാമ്പും പുറ്റ്, പിന്നെ മുട്ട ഒക്കെ ഉള്ള രൂപങ്ങൾ ക്ഷേത്രത്തിൽ നൽകാം. ഒപ്പം സർപ്പബലിയും നടത്താം. അപ്പം നമ്മളുടെ ദോഷങ്ങളൊക്കെ മാറും എന്നാണ് വിശ്വാസം. അമ്പലത്തിലൊക്കെ പോകുമ്പോഴേ നമ്മളെപ്പോഴും നമശിവായ, ഓം നമശിവായ നാഗായ നാഗമോഹനായ നാഗാധിപതയേ വിശ്വായ വിശ്വംഭരായ വിശ്വപ്രാണായ നാഗരാജായ ഹ്രീം നമ. ഞാനിത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം ഈ മന്ത്രം, ഇത് ജപിക്കണം. പിന്നെ ശാപദോഷ ശാന്തിക്ക് ഓം ഹ്രീം നാഗരാജായ നമ ഈ മന്ത്രം, ഓം ഹ്രീം നാഗരാജായ നമ എന്ന ഈ മന്ത്രം മുപ്പത്താറ് പ്രാവശ്യം, ഒരു ദിവസം മുപ്പത്താറ് പ്രാവശ്യം ചൊല്ലണം. ബുദ്ധിമുട്ടില്ലല്ലോ. ഓം ഹ്രീം നാഗരാജായ, അത് ഇരുപത്തിനാല് ദിവസം ചൊല്ലിയാൽ മുൻജന്മ ശാപങ്ങൾ മാറും എന്നാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ആചാര്യന്മാർ പറയുന്നതും ബുക്കുകളിൽ നല്ല ആചാര്യന്മാരെ കുറിച്ച വരികളാണ് ഞാനിവിടെ പറയുന്നത്. പിന്നെ നാഗരാജ പ്രീതിക്ക് ജപിക്കേണ്ട നാഗരാജ മന്ത്രം ഓം നമ കാമരൂപിണേ നാഗരാജായ മഹാബലായ സ്വാഹ. ഓം നമ കാമരൂപിണേ നാഗരാജായ മഹാബലായ സ്വാഹ. ഈ മന്ത്രങ്ങളൊക്കെ നമ്മൾ എഴുതി വെച്ചത് കാണാതെ പഠി കാണാതെ എന്താണ് പഠിക്കാൻ പറ്റാത്തവർ ഇത് എഴുതി വെച്ചിട്ട് ജപിക്കണം. അത്യാവശ്യം ജപ ആദ്യം പറഞ്ഞ മന്ത്രം ഓം ഹ്രീം നാഗരാജായ നമ എന്ന മന്ത്രം ദിവസവും നിങ്ങൾ ജപിക്കണം. നിങ്ങളെന്നല്ല, ഈ ദോഷമുള്ള ഈ നാളുകാർ. അപ്പം ദോഷങ്ങൾ വന്നാൽ എന്ത് ചെയ്യും? നമ്മൾ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തെങ്കിലേ പറ്റൂ. ദൈവത്തെ വിചാരിക്കുക. ദൈവം വിചാരിച്ചാലല്ലേ എല്ലാം നടക്കുള്ളൂ. അതുകൊണ്ട് ചിലപ്പം നമ്മൾ ഇങ്ങനെ പോകുമ്പം പലർക്കും അത് ബുദ്ധിമുട്ടായിട്ട് തോന്നും, ഇവരെന്നും അമ്പലത്തിൽ പോകുന്നു. പക്ഷെ നമുക്കൊരാപത്ത് വരുമ്പോൾ ഇവരൊക്കെ നമ്മളെ സഹായിക്കുമോ? ദൈവം മാത്രമേ കാണൂ. അതുകൊണ്ട് മറ്റുള്ളവരുടെ അഭിപ്രായം അനുസരിച്ച് പോകരുത്. പിന്നെ ഐശ്വര്യത്തിനും രോഗശാന്തിക്കുമൊക്കെ നാഗാരാധന നല്ലതാണെന്നാണ് പറയുന്നത്. ഈ നാഗാരാധന എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൽ പണ്ട് മുതൽക്കേ നിലവിലുള്ളതാണ്. ഈ നാഗാരാധന എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ കാണുന്ന ദൈവങ്ങളാണ്, നമ്മളുടെ കൺമുന്നിൽ കാണുന്ന ദൈവങ്ങൾ. അത് വിശ്വസിച്ചേ പറ്റൂ. വിധിയുണ്ടെങ്കിൽ സർപ്പം നമ്മളെ ദംശിച്ച് മരണമടയുകയുള്ളെന്നാണ് പറയുന്നത്. സർപ്പം അത് വിധിയുണ്ടായാൽ അങ്ങനല്ലേ. പരീക്ഷിത്ത് മഹാരാജാവ് തക്ഷകദംശനമേക്കുമെന്ന് പറഞ്ഞ് ദംശനം ഏറ്റു. പക്ഷേ അദ്ദേഹം അറിഞ്ഞില്ല. ഭാഗവതം കേട്ടുകൊണ്ടിരുന്ന സമയത്താണ് ദംശനമേറ്റത്. അങ്ങനെ വൈകുണ്ഠം പോകിയ ആളാണ് പരീക്ഷിത്ത് രാജാവ്. അതൊക്കെ നമുക്ക് ഭാഗവതം പഠിക്കുമ്പോൾ അതൊക്കെ അറിയാം. അപ്പം ഇതൊക്കെ പഠിക്കണം, ഇതൊക്കെ കേട്ടാൽ അത് മനസ്സിലാക്കണം, അത് സത്യമാണ്. എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരൊന്നും അല്ലല്ലോ. നമ്മളൊക്കെ കുടുംബമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ എല്ലാം വിശ്വസിച്ചാണ്, ദൈവത്തെ വിശ്വസിച്ചാണ് ജീവിക്കുന്നത്. നമ്മൾ പ്രകൃതി ആരാധന കൂടിയാണ് ഈ ആയില്യം നമ്മൾ ആരാധിക്കുന്നത്. നമ്മളതിനു വേണ്ടിയാണ് നാഗപൂജ നടത്തുമ്പോൾ പ്രകൃതിയെ കൂടെ നമ്മൾ ആരാധിക്കുന്നത്. പിന്നെ സന്താനമില്ല, ചിലർക്കൊക്കെ സന്താനമില്ലായ്മയ്ക്കും കുടുംബ ഛിദ്രത്തിനും ഈ ചില കുടുംബങ്ങളൊക്കെ നശിച്ചു പോകുന്നു. എന്താണ് പഴയ കുടുംബങ്ങളൊക്കെ ഉള്ള കാവും പറമ്പുമൊക്കെ അവർക്കുണ്ടായിരുന്നു, അതൊക്കെ വിറ്റ് കാശ് മേടിച്ചത് കൊണ്ട് ആരും അത് നോക്കുന്നില്ല. അപ്പോഴങ്ങനെ വരുമ്പോഴും നാഗശാപം ഉണ്ടാവും. ആ കാവിൽ അത് എനിക്കറിയാം, നല്ല എൻ്റെ നാട്ടിലുള്ള ഒരു കുടുംബം നശിച്ച് നാറാണക്കല്ല് തോണ്ടി എന്നുള്ളതാണ്. നാഗാരാധന ഉണ്ടായിരുന്നു. അത് പിന്നെ കാവൊക്കെ പുതിയ തലമുറ വന്നപ്പോൾ അതൊന്നും നോക്കാതായി. അപ്പോൾ ഓരോന്നൊന്ന് നശിച്ചു തുടങ്ങി. പിന്നെ ത്വക്ക് രോഗങ്ങൾക്ക് നമ്മൾ നാഗാരാധന ഈ ആയില്യം ദിവസം നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ അത് മാറുമെന്നാണ് പറഞ്ഞത്. പെട്ടെന്നൊന്നും മാറത്തില്ല, വർഷങ്ങളായിട്ടുകൊണ്ട് ആരാധന ഉണ്ടാകണം. നാഗപൂജകളും വഴിപാടുകളൊക്കെ നമ്മൾ നടത്തണം. നമുക്കറിയാം നമ്മുടെ പ്രധാനപ്പെട്ട നാഗക്ഷേത്രങ്ങളിലൊന്നാണ് ഹരിപ്പാട് മണ്ണാറശാല നാഗരാജ ക്ഷേത്രം. പിന്നെ തൃശ്ശൂരിൽ മാളയ്ക്കടുത്തൊരെണ്ണം ഉള്ളത് പാമ്പുമേക്കാട്. അതൊക്കെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ്. പിന്നെ നമ്മളുടെ നാട്ടിലുള്ളതാണ് വെട്ടിക്ക വെട്ടിക്കാട് നാഗരാജ ക്ഷേത്രം. പിന്നെ തിരുവനന്തപുരത്ത് അനന്തക്കാട് ക്ഷേത്രം, കണ്ണൂരിൽ പെരളശ്ശേരി ക്ഷേത്രം. അപ്പം എല്ലായിടവും ഉണ്ട് നാഗക്ഷേത്രം. എല്ലാവരും ആരാധിക്കുന്നവർക്ക് അവർ രക്ഷ നേടുന്നു, അത്രയേ ഉള്ളൂ. ആ പിന്നെ എറണാകുളത്ത് ആമേടമംഗലം, മാന്നാറിലെ പനയന്നാർക്കാവ് തുടങ്ങി ഒട്ടേറെ നാഗക്ഷേത്രങ്ങളുണ്ട്.
പിന്നെ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ എല്ലാ ക്ഷേത്രങ്ങളിലും ഉപദേവതയായിട്ട് നാഗ പ്രതിഷ്ഠയുണ്ട്, നമുക്ക് ആരാധിക്കാം. നാഗരാജാവ്, നാഗയക്ഷി, നാഗദൈവങ്ങളൊക്കെ, സർപ്പദൈവങ്ങൾ എന്നിങ്ങനെ പലതരത്തിലാണ് നമ്മുടെ ആരാധന. പ്രകൃതിയിൽ നിന്ന് നമുക്കുണ്ടാകുന്ന പല ദോഷങ്ങളും ഇല്ലാതാക്കാൻ നാഗങ്ങൾക്ക് കഴിയും. നമ്മളങ്ങനെ വിശ്വസിക്കുക. അപ്പം എന്താ ചെയ്തു? നമ്മളുടെ പൂർവികർ നാഗദൈവങ്ങളെ കാവുകളിൽ കുടിയിരുത്തി ആരാധിച്ചിരുന്നു. ആ കാടുകൾ, ആ കാവുകൾ ഇന്ന് നമ്മളുടെ നൂതന തലമുറ അത് വെട്ടി നശിപ്പിച്ച് വിറ്റ്, അതാണ് പല കുടുംബങ്ങളും നശിച്ച് പോയത്, നശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നാഗം ദേവതയായിട്ടുള്ള ആയില്യ നക്ഷത്രമാണ് നാഗപൂജയ്ക്ക് ഉത്തമമായി നാം കരുതുന്നത്. അതിൽ കന്നി തുലാ മാസങ്ങളിലെ ആയില്യം വിശേഷമായി, വളരെ വിശേഷമായി കരുതുന്നു. അപ്പം ഈ കന്നി തുലാ മാസങ്ങളിൽ മണ്ണാറശാലയും പാമ്പുമേക്കാട്, വെട്ടിക്കോട് എന്നിവിടങ്ങളിലൊക്കെ ആയില്യങ്ങൾ വളരെ വിശേഷമാണ്. കേരളം നാഗഭൂമി എന്നാണ് വിശ്വാസം, അല്ലേ? അപ്പോൾ ഈ സഖ്യപർവ്വതത്തെ നാഗലോകത്തിൻ്റെ ഒരു അതിർത്തിയായി നാഗാനന്ദം തുടങ്ങിയ കൃതികളിൽ പരാമർശിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ വായിച്ചിട്ടില്ല, എൻ്റെ വായിച്ചറിവാണ്. അപ്പം നമ്മുടെ ഈ കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴയൊക്കെയുള്ളവർ അടുത്ത ക്ഷേത്രം മണ്ണാറശാലയാണ്, അല്ലെങ്കിൽ വെട്ടി വെട്ടിക്കോടാണ്. പിന്നെ ഇവിടെ നാഗർകോവിലൊരു ക്ഷേത്രമുണ്ട്, പേര് ഞാൻ മറന്നുപോയി, ഞാൻ പോയിട്ടുണ്ട്. ഈ മണ്ണാറശാലയിൽ ഈ കാണ്ഡവദഹനം കഴിഞ്ഞതിന് ശേഷം പരശുരാമൻ പിന്നെ പ്രതിഷ്ഠിച്ച് അവിടെ വന്നു. പിന്നെ ഒരു ഒരു നമ്പൂതിരി കുടുംബത്തെ തൊട്ടടുത്ത് പാർപ്പിച്ചു, സർപ്പങ്ങളെ ആരാധിക്കാനും അവരെ പൂജകളൊക്കെ ചെയ്യാൻ വേണ്ടി. സർപ്പദോഷം കൊണ്ട് സന്താനം ഇല്ലായ്മ എന്നുള്ളത് ഒരു കുറവ് കൂടിയുണ്ട്. സർപ്പദോഷം കൊണ്ടാണ് ഈ സന്താന ഭാഗ്യം ലഭിക്കാത്തതെന്നാണ് പറയുന്നത്. പിന്നെ വളരെ കാലം കൊണ്ട് സന്താനം ഇല്ലാത്തവരൊക്കെ ഈ മണ്ണാറശാലയിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്തോ ഉരുളി കമിഴ്ത്താറുണ്ട്. അത് മുതൽ ഉദ്ദിഷ്ട ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം നാഗപൂജ നടത്തിയാൽ സന്താന ഭാഗ്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നവനാഗങ്ങൾ ആരൊക്കെയാണ്? അനന്തൻ, വാസുകി, ശേഷൻ, പത്മനാഭൻ, കമ്പലൻ, ശംഖപാശൻ, ധൃതരാഷ്ട്രർ, തക്ഷകൻ, കാളിയൻ എന്നിങ്ങനെയാണ് നവനാഗങ്ങളായി കരുതുന്നത്. ഇതിൽ അഷ്ടനാഗങ്ങളായിട്ടും ഇവരെ പറയുന്നുണ്ട്.
അപ്പോൾ നമ്മളുടെ ദിവസങ്ങളിൽ ഓരോ ദിവസത്തിനും ഓരോ നാഗമുണ്ട്. ആ ദിവസങ്ങളിൽ അവയെ പ്രാർത്ഥിക്കുന്നതും വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നതും വഴിപാടൊക്കെ ചെയ്യുന്നതും ഉത്തമമാണ്. ഞായറാഴ്ച നമ്മൾ അനന്തനെ പ്രാർത്ഥിക്കണം, തിങ്കളാഴ്ച വാസുകിയെ പ്രാർത്ഥിക്കണം, ചൊവ്വാഴ്ച തക്ഷകനെ പ്രാർത്ഥിക്കണം, ബുധനാഴ്ച കാർക്കോടകൻ, വ്യാഴാഴ്ച പത്മൻ, വെള്ളിയാഴ്ച മഹാപത്മൻ, ശനിയാഴ്ച കാളിയൻ, ശംഖപ ശംഖപാശൻ എന്നിവരെയൊക്കെ പ്രാർത്ഥിക്കണം. അപ്പം നമ്മളുടെ ഈ ഹൈന്ദവ സനാതനധർമ്മത്തിൽ സർപ്പബന്ധമില്ലാത്തവർ തീരെ ചുരുക്കമാണ്. എന്തെന്ന് വെച്ചാൽ വിഷ്ണു എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഒരു ദൈവമാണ്. അപ്പം വിഷ്ണുവിൻ്റെ കിടക്കയാണ് അനന്തൻ, ശിവൻ്റെ കണ്ഠാലങ്കാരമാണ് വാസുകി, ഗണപതിയുടെ അരപ്പട്ട നാഗമാണ്. പിന്നെ വിവിധ ദേവിമാർക്ക് ആഭരണമായും ആയുധമായും സർപ്പങ്ങളുണ്ട്. സർപ്പശാപം ഏറ്റവും ഭീകരമാണെന്നാണ് നമ്മളുടെ ആചാര്യമതം. എന്തെന്ന് വെച്ചാൽ സർപ്പശാപം ഉണ്ടെങ്കിൽ അവർ നമുക്കും നമ്മളുടെ അല്ല നമുക്ക് വന്നില്ല, നമ്മളുടെ ജാതകം കൊണ്ട് നല്ല ജാതകമാണെങ്കിൽ ചിലപ്പം അതിൻ്റെ എന്താണ് രോഗം ഉണ്ടാകത്തില്ല, ശാപം ഉണ്ടാകത്തില്ല. പക്ഷെ നമ്മുടെ സന്തതി പരമ്പരകൾക്ക് അതിൻ്റെ ശാപം ഉണ്ടാകും, അല്ലെങ്കിൽ ദോഷം ഉണ്ടാകും. അപ്പം ഈ സർപ്പശാപം ഏറ്റവും ഭീകരമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നതെന്ന് വെച്ചാൽ രാഹുകേതുക്കൾ നമ്മളെ ദോഷം ചെയ്യുന്നുണ്ടെങ്കിൽ കാളസർപ്പയോഗം, കാളസർപ്പയോഗം എന്ന് പറഞ്ഞ ഒരു യോഗമാണ് നമ്മുടെ ജാതകത്തിലുള്ളത്. അപ്പം ആ ആ സമയത്തൊക്കെ നമ്മുടെ ജാതകത്തിൽ നമുക്ക് ദോഷമുണ്ടാക്കുന്ന കാലമാണ് ഈ കാളസർപ്പയോഗമൊക്കെ ഉള്ളവർക്ക്. ആ രാഹുകേതുക്കൾ ഇതൊക്കെ നമ്മുടെ ആ ദശയനുസരിച്ച് നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അപ്പം സർപ്പം എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല, ആരും തള്ളിക്കളയരുത്. കാണുമ്പം തല്ലിക്കൊല്ലുന്ന അത് വേറൊരു കാര്യം. അവർക്ക് വിധിയുണ്ടായിട്ടാണ് ഇന്നാര കൈ കൊണ്ട് ചാവണമെന്ന് വിധിയുണ്ടാകുമ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് ഇഴഞ്ഞു കയറി വരുന്നത്. കഴിയുന്നതും കൊല്ലാതെ ഓടിച്ചു വിടുക എന്നാണ് പറയുന്നത്. അത് പക്ഷേ എല്ലാവർക്കും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പം നാഗങ്ങളെ ആരാധിക്കണം. നമ്മുടെ ദൈവങ്ങളുടെ ആഭരണമായിട്ടും കിടക്കയായിട്ടും ഒക്കെ അല്ലേ നാഗങ്ങളുള്ളത്.